നമസ്കാരം. ഇതൊരു ചെറിയ വീഡിയോയാണ്. മനുഷ്യൻ്റെ ഉള്ളിലെ ആർദ്രമായ ഇതര മനുഷ്യനോടുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ഉദാത്തമായൊരു മാതൃക നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. അത് മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഒരു സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച ചില വാർത്തകളിലേക്കാണ് ഞാൻ ആദ്യം നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. കുറച്ച് നാൾ മുമ്പ്, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, നമ്മൾ ഒരുപാട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ പേരിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ കാണാറുണ്ട്. അവിടെ ഒരു ചാക്ക് അരി കൊടുത്തു, ഇവിടെ ഒരു ചാക്ക് അരി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ്, പുസ്തകം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പൊതുവേദിയിൽ നമ്മൾ ആളുകളെ വിളിച്ചു വരുത്തി നിർധന വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ പ്രസൻസിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പല പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുടെ മൂർത്തമായ ഭാവം കുറച്ച് നാളായിട്ട് നമ്മൾ രാഷ്ട്രീയത്തിലും കാണുന്നുണ്ട്. ഒരു വലിയ സിനിമാ നടനായ രാഷ്ട്രീയക്കാരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത, കുറച്ച് മാസങ്ങൾക്കിടയിൽ ചെയ്ത 2-3 കാര്യങ്ങൾ നമ്മളൊന്ന് ഓർക്കണം ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ്. ഒന്ന്, പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒരു ക്ഷേമ പെൻഷൻ മുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി ഉന്നയിച്ച ഒരു വീട്ടിൽ പോയി ചാനലുകാരൊക്കെ വിളിച്ചു കൊണ്ടുപോയി 1600 രൂപ ഞാൻ പെൻഷൻ തരും, നിങ്ങൾക്ക് ആ തുക ഞാൻ തരും എന്ന് പറഞ്ഞ് വലിയ വർത്തമാനവും നീണ്ട കരഘോഷങ്ങളും ഒരു ദിവസം മുഴുവൻ ചാനലുകളിൽ വാർത്തയും ചാനലുകളാണെങ്കിൽ മത്സരിച്ച് അയാളെ മഹാനാക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒന്ന്. രണ്ടാമത്തേത്, സ്വന്തം മകളുടെ കല്യാണത്തിന് ഗുരുവായൂരിലെ ഒരു പൂക്കടയിലെ ഒരു സ്ത്രീക്ക് പൂവിൻ്റെ ഓർഡർ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആദ്യം കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വാർത്ത ചാനലുകൾക്ക് ബൈറ്റ്, അത് കഴിഞ്ഞ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ആ ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകുന്ന ദിവസം ഒരു ആഘോഷം, അവിടെ എത്തിയിട്ട് ഇത് വാങ്ങുന്നതിൻ്റെ ആഘോഷം, വാങ്ങുന്നതിന് ഓർഡർ കൊടുത്തിട്ട് പൂ വാങ്ങാനുള്ള ആഘോഷം, അവസാനം ആ കുട്ടിക്ക് പൂ വാങ്ങുന്നതൊക്കെ നല്ല തന്നെ, പൂ കച്ചവടം കഴിയുക, ഒരാളല്ലെങ്കിൽ വേറെ ആരെങ്കിലും വാങ്ങിക്കുമല്ലോ, ഇനി കൂടുതൽ ആളുകൾ പെട്ടെന്ന് വന്ന് വാങ്ങിച്ചു പോകുന്നത് ഈ വിൽപ്പനക്കാരിക്കും നല്ലതാണ്. പക്ഷേ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടി ഒരു മകളുടെ കല്യാണത്തിന് പൂ വാങ്ങുന്നതാണ് നമ്മൾ ആലോചിക്കണം, അതിനുവേണ്ടി ചാനലുകളൊക്കെ കൊണ്ടുപോയി ആഘോഷിക്കുന്ന മറ്റൊരു കാര്യം. ഇതൊക്കെ ദയാവായ്പ കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരിക്കൽ പിടിക്കപ്പെട്ടൊരു മിസ്റ്റേക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ, കോട്ടയത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ദളിത് കുട്ടികളെ പൈലറ്റാക്കുന്ന ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടിയെ പൈലറ്റിനെ സർക്കാർ ദത്തെടുത്ത് പഠിപ്പിച്ചു. ഒന്നല്ല, കുറേ പേരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിലൊരു കുട്ടി, കോട്ടയത്തുള്ള ഒരു കുട്ടിയെ പഠിപ്പിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പം ആ കുട്ടിക്ക് ഹോസ്റ്റലിൽ ഫീസ് അടക്കാൻ തന്നെ ഗൂഗിൾ പേയിൽ 35,000 രൂപ അയച്ചു കൊടുത്തു. 35,000 രൂപ ഒന്നും പൈലറ്റാവാൻ കഴിയില്ല, നമുക്കറിയാലോ. കുട്ടി തടസ്സങ്ങൾ നീക്കി പൈലറ്റാകാൻ സഹായിച്ചത് എന്നാളാണ് എന്ന് പറഞ്ഞ് പിറ്റെന്ന മനോരമയിൽ ഭയങ്കര വാർത്ത. ഇത് എല്ലാവരും ഏറ്റെടുത്തു. അപ്പോൾ യാഥാർത്ഥ്യം അറിഞ്ഞപ്പോഴാണ് എത്ര ലക്ഷം രൂപ പൈലറ്റാകാൻ വേണം എന്നും ഇയാൾ എത്രയാണ് കൊടുത്തത് എന്നും നമുക്കറിയുന്നത്. ഇങ്ങനെയുള്ള വലിയ കൊട്ടിഘോഷങ്ങളോടെ തൻ്റെ ദയാവായ്പ് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ട് എന്നുള്ളതാണ്. മനുഷ്യന് വേണ്ടി താൻ ചെയ്യുന്ന ഒരു നല്ല കാര്യം ആ കാര്യത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ പോലും സംശയത്തിൻ്റെ നിഴലിലാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ. ചിലപ്പോൾ അദ്ദേഹം നല്ല കാര്യങ്ങളായി ഉദ്ദേശിച്ച് ചെയ്യുന്നത് തന്നെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള അവസരം കൊടുക്കുന്നതിലൂടെ അതിൻ്റെ ഉദ്ദേശശുദ്ധി നഷ്ടപ്പെടുകയാണ്.
ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അല്ലാത്ത പല സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പലതും ഇതുപോലെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ വരുന്നുണ്ട്. അതിനപ്പുറത്ത് ഉദ്ദേശശുദ്ധി തകർന്നു പോകുന്നത് മറ്റു ചില കുരുട്ടുബുദ്ധികൾ പ്രവർത്തിക്കുമ്പോഴാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ പലപ്പോഴും ആലോചിക്കലുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ടായിരിക്കും, നമ്മളറിയില്ല, അവരെ നമ്മളറിയാതെയും പോകും. അങ്ങനെ ചെയ്യുന്ന ആളുകളെ നമ്മൾ മറ്റ് പല സാഹചര്യങ്ങളും കുറ്റപ്പെടുത്തുന്ന പോലും ഉണ്ടാകാം. എന്തായാലും ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിശദീകരിക്കാനാണ്. mammootty അവരൊക്കെ സൂപ്പർ താരങ്ങളാണ്, വലിയ പൈസയൊക്കെ കിട്ടുന്ന ആൾക്കാരാണ്. അവർക്ക് ചെറിയ 10 ലക്ഷമോ 20 ലക്ഷമോ ഒന്നും വലിയ കാര്യമില്ല. പക്ഷേ ഇവരൊക്കെ mammootty ആയാലും മോഹൻലാലായാലും പ്രധാനപ്പെട്ട നടന്മാർ പല ആളുകളും അവരുടേതായ ഫാൻസ് അസോസിയേഷനൊക്കെ ഉപയോഗിച്ച് വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പലതിനും പബ്ലിസിറ്റി ഒന്നും കൊടുക്കാണ്ട് തന്നെ അവർ രഹസ്യമായി ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി ചർച്ച ചെയ്തേ ഉള്ളൂ. സാമൂഹ്യ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൃദയം മാറ്റിവെക്കുന്ന ഒരു പദ്ധതി തന്നെ നടപ്പാക്കിയ ആളുകളുണ്ട്. മമ്മൂട്ടിയുടെ സമീപകാലത്തെ ഒരു സംഭവത്തെക്കുറിച്ചാണ്. മുൻ മന്ത്രിയായിരുന്ന jose thettayil ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റിലൂടെയാണ് ഇത് നാട്ടുകാർ അറിയുന്നത്. ആ പോസ്റ്റ് ഇപ്പോൾ വലിയ ചർച്ചയാണ്. ആ പോസ്റ്റിലൂടെയാണ് ഞാൻ ആ സംഭവത്തിലേക്കും നിങ്ങളെ കൂടി കടത്തിവിടുന്നത്. jose thettayil post ചെയ്യുന്നത് ഞാൻ അറിഞ്ഞ mammootty എന്ന തലക്കെട്ടിലാണ്. ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്, ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്ന് വിശ്വസിക്കുന്നവർ. പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയെക്കുറിച്ച് തന്നെ. 10 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ശസ്ത്രക്രിയ ഒരു പാവപ്പെട്ട കുടുംബത്തിന് സൗജന്യമായി നൽകിയ ശേഷം അതിൽ വലിയ അസാധാരണത്വം കാണാത്ത തന്നിലെ നടനേക്കാൾ വലിയ മനുഷ്യസ്നേഹി. ഞാൻ ഈ കുറിപ്പെഴുതുന്നത് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി mammootty എന്ന വലിയ മനുഷ്യൻ മാറ്റിവെച്ച സമയവും അദ്ദേഹം എടുത്ത പരിശ്രമങ്ങളും നേരിട്ട് അറിവുള്ളതിനാലാണ്. 10 രൂപയുടെ സഹായം ചെയ്താൽ പോലും വമ്പൻ പബ്ലിസിറ്റിക്ക് ശ്രമിക്കുന്നവരുടെ ഇടയിൽ mammootty ഒരു വിസ്മയമായി മാറുന്നത് എങ്ങനെയെന്ന് ഞാൻ നേരിട്ടറിഞ്ഞ ആ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. 3 മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് കൂടിയായ അഡ്വക്കേറ്റ് അനിൽ നാഗേന്ദ്രൻ്റെ ഒരു ഫോൺ കോൾ എന്നെ തേടി വരുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് എന്നെ വിളിച്ചത് എന്ന് സംസാരത്തിൽ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, വീട്ടിലെ പെയിൻറ്റിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് മുമ്പ് പരിചയമുള്ള വെഞ്ഞാറമൂട് സ്വദേശി ശ്രീകുമാറിൻ്റെ ഭാര്യ ബിന്ദുവിന് അടിയന്തരമായി ഒരു ശസ്ത്രക്രിയ വേണം. സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ഭർത്താവ് ശ്രീകുമാറിന് ബിന്ദുവിൻ്റെ ശസ്ത്രക്രിയക്ക് വേണ്ട ഭീമമായ തുക കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. ഈ ശ്രീകുമാർ അവിടെ അനിൽ നാഗേന്ദ്രൻ്റെ വീട്ടിൽ ജോലിക്ക് പോകുന്ന കാര്യം jose thettayil മറ്റൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതായത് ഒരു വശം തളർന്നിട്ട് ജോലിക്ക് പോയിട്ട് ഈ പണി വേറെ ആർക്കും കൊടുക്കരുത്, ഞാൻ തന്നെ എടുക്കാം, മറ്റ് ചില ആളുകളുടെ സഹായത്തോടു കൂടി എനിക്ക് പകുതി കൂലി തന്നാൽ മതി എന്ന്. ജീവിതത്തിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളാണല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവിടെ ജോലിക്ക് പോകുന്നത് തന്നെ. അങ്ങനെയാണ് സംവിധായകൻ അനിൽ നാഗേന്ദ്രൻ കണ്ട് ഈ കാര്യം അറിയുകയും jose തെറ്റയിലിനെ വിളിക്കുകയും ചെയ്യുന്നത്. കുടുംബ സാഹചര്യം പരിതാപകരമായിരുന്നു. വിവിധ സംഘടനകൾക്ക് കീഴിലെ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ പദ്ധതികളുടെ സാധ്യത തേടിയെങ്കിലും ബിന്ദുവിന് അതൊന്നും പ്രയോജനപ്പെടുന്നില്ല എന്നും സഹായിക്കണമെന്നും പറഞ്ഞാണ് advocate Anil Nagendran phone cut ചെയ്തത്. കാരണം വേറെയൊന്നുമല്ല, ബിന്ദുവിന് വേണ്ടത് ഏകദേശം 10 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന സങ്കീർണമായ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തന്നെ അതായിരുന്നു. കാരുണ്യ പദ്ധതിയുടെ സാധ്യത തേടിയെങ്കിലും ഒരുപക്ഷെ അതിൽ വന്നേക്കാവുന്ന കാലതാമസം ബിന്ദുവിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്നതിനാൽ സമാന്തരമായി മറ്റൊരു വഴി തേടാൻ തീരുമാനിച്ചു. ആ ചിന്തയിലാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു മുഖം കടന്നു വന്നത്. ഞാൻ ലോ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ജൂനിയറായിരുന്ന ആ പയ്യൻ്റെ, അവിടെ ചെത്തി നടന്നിരുന്ന സർവ്വ മഹാന്മാരെയും പിന്നിലാക്കി പെട്ടെന്ന് കോളേജിൻ്റെ ഹീറോയായ mammoottyയുടെ മുഖം. പിന്നീട് നടന്നത് jose thettayil ഒരു അഭിമുഖത്തിൽ കൂടി വിശദീകരിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം വലിയ വാർത്താ പ്രാധാന്യം കിട്ടിയ സംഭവമായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ പരിചയം വെച്ച് mammoottyയുമായി ഈ കാര്യം സംസാരിക്കുകയും വാട്സപ്പിലൂടെ മെസ്സേജിലൂടെയൊക്കെ അറിയിക്കുകയും പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുകയും പിന്നീട് ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം ചെയ്തു എന്ന് ഭാവിക്കുക പോലും ചെയ്യാതെ പെരുമാറുകയും ചെയ്ത mammoottyയെക്കുറിച്ച്. അതിനുശേഷം ആശുപത്രിയിൽ നിന്ന് ചികിത്സ കിട്ടി, അതിനുശേഷം പുറത്തിറങ്ങിയ ഈ സഹായം ലഭിച്ച ആളുടെ പ്രതികരണവും jose thettayil പറയുന്നുണ്ട്. ആശുപത്രിയിലാണെങ്കിൽ എറണാകുളം Rajagiri ആശുപത്രിയിലായിരുന്നു. സൗജന്യമായി മറ്റൊരാൾ ചെയ്തു കൊടുക്കുന്നത് പോലെയുള്ള പരിചരണം അല്ല, യഥാർത്ഥത്തിൽ നേരിട്ട് തന്നെയുള്ള പരിചരണത്തിൻ്റെ രീതിയിൽ mammoottyക്ക് വേണ്ടി എന്നതുപോലെ തന്നെ ലഭിച്ച ആശുപത്രി പരിചരണത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതായത് mammootty ഇക്കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ അത്രമാത്രം ശ്രദ്ധയോടുകൂടിയാണ് ഇതിൽ ഇടപെട്ടത് എന്നാണ് jose thettayil പറയുന്നത്. ഇതൊരു പക്ഷേ കേൾക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് ചികിത്സകളും സഹായങ്ങളും ഒക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ഓർക്കും. കാരണം ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇത് ഇവിടെ ഈ രീതിയിൽ പറയാനുള്ള കാരണം jose thettayil പറഞ്ഞത് തന്നെയാണ്. ഇത് jose thettayil പറഞ്ഞാണ് നമ്മൾ അറിയുന്നത്. അത്തരത്തിലുള്ള ഇതര ജീവികളോടുള്ള മനസ്സിൻ്റെ സ്നേഹം mammootty ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഇത് പുറത്ത് പറയണമെന്നില്ല. ഇനി അദ്ദേഹത്തിന് തന്നെ mammoottyക്ക് തന്നെ ഇത് പുറത്ത് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ആഗ്രഹിക്കാനും ഇടയില്ല. കാരണം ഇതിലും വലിയ സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഈ വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ചെറിയൊരു സ്നേഹത്തിൻ്റെ ആർദ്രമായൊരു സന്ദേശം നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് അത്തരത്തിലുള്ള മനസ്സുകളോട് ഐക്യദാർഢ്യപ്പെടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.